അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വ്യാപിതമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ലഹരി എന്നുള്ളത്. പ്രായം ചെന്നവരും യുവാക്കളും പിഞ്ചുമക്കൾ പോലും ഇതിൽ അടിമപ്പെട്ടു പോയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ലഹരി എന്താണ് ചെയ്യുന്നത്? ഒരു മനുഷ്യന് തൻ്റെ ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള കഴിവിനെ തട്ടിപ്പറിക്കുന്നു. തൻ്റെ മനസ്സിന് സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവിനെ തടഞ്ഞു വെക്കുന്നു. അപ്പോൾ എന്താണ് അഡിക്ഷൻ? എന്താണ് അതിൽ അടിമപ്പെടുക എന്നുള്ളത്? ദോഷകരമായ പ്രത്യാഘാതകളുണ്ടായിട്ടും ലഹരിയുടെ നിർബന്ധ ഉപയോഗമാണ്. ഇതിൻ്റെ ഇസ്ലാമിക നിലപാടെന്താണ്? അത് വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, വകുല്ലു മുസ്കിറിൻ ഹറാം, എല്ലാ ലഹരിയും അത് ഹറാമാണ്. ഇസ്ലാം എന്തൊരു കാര്യം നിഷിദ്ധമാക്കുന്നുണ്ടെങ്കിലും അത് അഞ്ചടിസ്ഥാനങ്ങളുടെ മേലാണ്. ഒന്നുകിൽ മനുഷ്യൻ്റെ ജീവന് പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ ആരോഗ്യത്തിന് പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ സമ്പത്തിന് പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ കുടുംബത്തിന് പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ തൻ്റെ ദീനിന് പ്രശ്നം വരുമ്പോൾ. ഈ ലഹരി ആകട്ടെ ഈ അഞ്ചിനും കുഴപ്പം വരുത്തുന്നു. ലഹരി വാങ്ങിക്കൂടി സമ്പത്തിന് പ്രശ്നം വരും. ലഹരി ഉപയോഗിച്ച് ആരോഗ്യത്തിനും ജീവനും പ്രശ്നം വരും. ലഹരി കുടുംബത്തെ തകർത്ത് കളയും. ലഹരി ഉപയോഗിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ് നാം ധിക്കരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട്, എങ്ങനെയാണ് ആളുകൾ ഈ ലഹരിയിലേക്ക് എത്തുന്നത്? അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ്. ഒന്നാമത്തത് അത് പിയർ പ്രഷറാണ്. തൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും പറഞ്ഞ് പറഞ്ഞ് അതിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. ജസ്റ്റ് ഒരു സിപ്പ്, ജസ്റ്റ് ഒരു വലിയെന്നൊക്കെ പറഞ്ഞ് അതിലവസാനം അടിമപ്പെട്ടു പോകുന്നൊരവസ്ഥ. രണ്ടാമത്തത് അത് സ്ട്രെസ്സാണ്. താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും, മാനസികപരമായിക്കോട്ടെ സാമ്പത്തികപരമായിക്കോട്ടെ, ഇത്തരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും തൻ്റെ മനസ്സിൽ നിന്ന് അകറ്റുവാനായി ആളുകൾ ഇതൊരു പരിഹാരമായി കാണുന്നു. മൂന്നാമത്തത് അത് ട്രോമയാണ്, ആഘാതമാണ്. തൻ്റെ മനസ്സിന് ആഘാതം നിറക്കുന്ന കാര്യങ്ങൾ, വിഷമം നൽകുന്ന കാര്യങ്ങൾ, ഉമ്മ ഉപ്പ മക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും, ഇണ നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും, സമ്പത്തും വീടും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള പാസ്റ്റ് ട്രോമാറ്റിക് എക്സ്പീരിയൻസസ് അഥവാ നമുക്ക് ആഘാതം നൽകുന്ന കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് അകറ്റുവാനായി ആളുകൾ ഇതൊരു പരിഹാരമായി കാണുന്നു. യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, ഇത് പിശാച് നമ്മളെ വഴിപിഴപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആയുധം മാത്രമാണ്. സ്വർഗത്തിൽ നിന്ന് ഇബ്ലീസ് പുറത്താക്കപ്പെട്ടപ്പോൾ പറഞ്ഞൊരു വാചകമുണ്ട്, റബ്ബി ബിമാ അഗ്വൈതനി ലഉസയ്യിനന്ന ലഹും ഫിൽ അർദി വലഉഗ്വിയന്നഹും അജ്മഈൻ. എൻ്റെ രക്ഷിതാവേ, നീ എന്നെ വഴികേടിലാക്കിയതിനാൽ ഞാൻ അവർക്ക് ഭൂമി അലങ്കൃതമാക്കുകയും അവരെ മുഴുവൻ ഞാൻ വഴികേടിലാക്കുകയും ചെയ്യും. പിശാചിന്റെ പ്രധാന ആയുധങ്ങളിൽപ്പെട്ടതാണ് ലഹരി എന്നുള്ളത്. സൂറത്തുൽ മാഇദയിലെ 90-ാമത്തെ വചനത്തിലൂടെ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിർ വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിർ, നിശ്ചയമായും മദ്യവും ചൂന്താട്ടവും, വൽ അൻസാബു വൽ അസ്ലാം, പ്രതിഷ്ഠകളും പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകളും, റിജ്സും മിൻ അമലി ശൈത്താൻ, അതൊരു പൈശാചിക മ്ലേച്ഛവൃത്തി മാത്രമാകുന്നു. ഫജ്തനിബൂ, അതിനാൽ നിങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുക, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. ലഹരിക്ക് അടിമപ്പെടുമ്പോൾ സ്വന്തത്തിൽ മാത്രമല്ല അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരാ, കുടുംബത്തിനും പരിസരത്തിനും അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ടു പോയവർക്ക് രക്ഷപ്പെടാനുള്ള മൂന്ന് മാർഗങ്ങളാണ് പറയുന്നത്. ആദ്യമായി അത് തൗബയാണ്. ചെയ്ത തെറ്റിനെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഏറ്റുപറഞ്ഞ് പശ്ചാത്താപിച്ച് മടങ്ങുകയാണ് ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, വകുല്ലു ബനി ആദമ ഖത്താഉൻ വഖൈറു ഖത്താഇന തവ്വാബുന. ആദം സന്തതികൾ അത് മുഴുവനും തെറ്റ് ചെയ്യുന്നവരാണ്. തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമർ അത് പശ്ചാത്താപിച്ച് മടങ്ങുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് പശ്ചാത്താപം എന്നുള്ളത്. ഖുർആനിലൂടെ പറയുന്നു, ഇന്നല്ലാഹു യുഹിബ്ബുത്ത് തവ്വാബീൻ, നിശ്ചയമായും അള്ളാഹു പശ്ചാത്താപിച്ച് മടങ്ങുന്നവരെ ഇഷ്ടപ്പെടുന്നു. രണ്ടാമത്തത് ദുആ ആൻഡ് സലാ, പ്രാർത്ഥനയും നിസ്കാരവുമാണ്. പ്രാർത്ഥനയിലൂടെയും നിസ്കാരത്തിലൂടെയും അള്ളാഹുവിനോടുള്ള ബന്ധം ചേർക്കണം. അള്ളാഹുവിനോടുള്ള ബന്ധം ചേർക്കുമ്പോൾ അള്ളാഹു നമുക്ക് ഈ ലഹരിയുടെ ആവശ്യകതയെ തന്നെ ഇല്ലാതെയാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലൂടെ പറയുന്നു, വസ്തഈനു ബിസ്സബ്രി വസ്സലാ, സഹനവും നിസ്കാരത്തിലൂടെയും അള്ളാഹുവിനോട് നിങ്ങൾ സഹായം തേടുക. മൂന്നാമത്തത് പേഷ്യൻസ് ആൻഡ് പെർസെവീറൻസ്, അഥവാ ക്ഷമയുണ്ടാകണം, അതിന് സ്ഥിരോത്സാഹം ഉണ്ടാകണം. ലഹരിയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അതൊരു എളുപ്പത്തിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് ആഗ്രഹങ്ങൾ വരും, അത് നമ്മൾ ക്ഷമിച്ചു നിൽക്കണം, സ്ഥിരോത്സാഹം ഉണ്ടാകണം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കും, ഞാൻ അതിൽ അടിമപ്പെട്ടു പോയിട്ടില്ലല്ലോ, എനിക്കതിലൊരു കടമയില്ലല്ലോ എന്ന് ചിന്തിച്ചു പോകും. സഹോദരങ്ങൾ, നമുക്കൊരു കടമയുണ്ട്, അവർക്ക് നാം പിന്തുണ നൽകണം. അവർക്കിതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണയുണ്ടാകണം. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയോടുള്ള ഒരു ബാധ്യതയാണ് അവർ തെറ്റിലേക്ക് പോകുമ്പോൾ അവരെ ശരിയായ മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. അതിനാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും നമ്മളെയും ഈ ലഹരിയിൽ അടിമപ്പെടാതിരിക്കാനും ഈ ലഹരിയിൽ അടിമപ്പെട്ടു പോയവർക്ക് ഇതിൽ നിന്ന് മോചിതരാകാനും ഉള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
قد ضاقت علي ملامحي وبقيت وحدي.